ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു എൺപത്തിരണ്ട് വയസ്സുള്ള പ്രായമായ ഒരു മനുഷ്യനാ, എൺപത്തിരണ്ട് വയസ്സുള്ള പ്രായമായ ഒരു മനുഷ്യനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ചരിത്രമെടുത്ത് നോക്ക്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട് ശത്രുക്കൾ മുഴുവനും വളഞ്ഞിരിക്കുകയാണ്. വീട്ടിലേക്ക് ഭക്ഷണം കടത്തിവിടുന്നില്ല, വെള്ളം വീട്ടിലേക്ക് കടത്തിവിടുന്നില്ല, ഒരാളെയും വീട്ടിലേക്ക് കടത്തിവിടുന്നില്ല, എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ ബുധനാഴ്ച ദിവസം നോമ്പ് പിടിച്ചു. ബുധനാഴ്ച ദിവസം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് നോമ്പാ. അല്ലാഹുവേ, കഴിക്കാൻ ഭക്ഷണമില്ലാത്തത് കാരണം പട്ടിണി നോമ്പാണ് പിടിച്ചത്. അല്ലാഹുവേ, ബുധനാഴ്ച വൈകുന്നേരം നോമ്പ് മുറിക്കാൻ സമയമായി. ഉസ്മാൻ തങ്ങളുടെ വീടിന്റെ അകത്ത് കുടിക്കാൻ പച്ചവെള്ളം പോലുമില്ല. ഉസ്മാൻ തങ്ങളുടെ വീടിന്റെ അകത്ത് കുടിക്കാൻ പച്ചവെള്ളം പോലുമില്ല. പടച്ചവനെ, നോമ്പ് തുറക്കാനും ഒന്നുമില്ല, നോമ്പ് പിടിക്കാനും ഒന്നുമില്ല. അന്ന് ഉസ്മാൻ തങ്ങൾ പട്ടിണി നോമ്പ് പിടിച്ചു. അന്ന് പടച്ചവനെ നോമ്പ് മുറിക്കാനൊന്നുമില്ല. അല്ലാഹുവേ, പിറ്റേ ദിവസം വ്യാഴാഴ്ചയും നോമ്പാട്. രാവിലെ കഴിക്കാനൊന്നുമില്ല, രാവിലെ കഴിക്കാനൊന്നുമില്ല, പട്ടിണി നോമ്പ് പിടിച്ചു. വൈകുന്നേര സമയം അടുത്തു വരുമ്പോ അല്ലാഹുവേ, എന്റെ ഭർത്താവ് ഇന്നലെയും പട്ടിണിയാണ്, ഇന്നും പട്ടിണിയാണ്, വെള്ളം പോലും കുടിക്കാനില്ലല്ലോ. അതുകൊണ്ട് തന്റെ ഭർത്താവിന് നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ ഇത്തിരി വെള്ളം വേണം. അല്ലാ, നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഉസ്മാൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ നായിലാ ബീബി റളിയല്ലാഹു തആല അൻഹാ വീടിന്റെ വെളിയിലിറങ്ങുകയാണ്. എന്തിനെന്നറിയോ? ഇത്തിരി വെള്ളം കൊണ്ടുവരാനാണ്. ഇത്തിരി വെള്ളമെടുക്കുന്നതിന് വേണ്ടി വീടിന്റെ വെളിയിലിറങ്ങുമ്പോ ശത്രുക്കൾ പറഞ്ഞു, നായില, വീടിന്റെ അകത്ത് തിരിച്ചു കയറ്. അവിടെ നിന്ന് പറഞ്ഞു, എന്റെ ഭർത്താവ് രണ്ട് ദിവസമായിട്ട് പട്ടിണിയാണ്, പട്ടിണി നോമ്പാണ്, ഇത്തിരി വെള്ളമെങ്കിലും ആ പ്രായമുള്ള മനുഷ്യനൊന്ന് കുടിക്കാൻ എടുക്കുന്നതിന് വേണ്ടിയാണ്. ശത്രുക്കൾ കളിയാക്കുന്നു, നായില, ആ കാണുന്ന വേസ്റ്റ് വെള്ളം വേണമെങ്കിൽ കോരിക്കോ, ഓടയിൽ കിടക്കുന്ന വെള്ളം കോരിയിട്ട് കൊണ്ടുകൊടുക്കടി നായില. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് കോടയിലെ വെള്ളം കൊടുക്കാൻ കളിയാക്കുമ്പോ ആരാണെന്ന് ചിന്തിച്ചു നോക്ക്. മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന വെള്ളി നാണയം കൊടുത്തിട്ട് യഹൂദിയുടെ കയ്യിലിരുന്ന കിണർ വാങ്ങിയിട്ട് മുസ്ലിമീങ്ങൾക്ക് വെള്ളം കൊടുത്ത സ്വഹാബിയാ. ആ സ്വഹാബിയുടെ ഭാര്യയോടാണ് പറയുന്നത്, നിന്റെ ഭർത്താവ് കിടന്ന് ചാകട്ടെ, അല്ലാഹുവേ, വീടിനകത്തേക്ക് കിടക്കുകയാണ്. അവിടുന്ന് സമ്മതിച്ചില്ല. വ്യാഴാഴ്ച വൈകുന്നേര സമയമായി. ഉസ്മാൻ തങ്ങൾ റബ്ബേ പ്രയാസത്തിലാ. അല്ലാ, പാതിരാത്രി തളർന്നു കിടക്കുന്ന ഉസ്മാൻ തങ്ങളെ കാണുമ്പോ നായിലാ ബീവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എൺപത്തിരണ്ട് വയസ്സുള്ള ഭർത്താവ് വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ തളർന്നു കിടക്കുമ്പോ നായിലാ ബീവി റളിയല്ലാഹു തആല അൻഹ കരയുകയാണ്. നായില ഇരുന്ന് കരയുകയാ. ഉസ്മാൻ തങ്ങൾ വിളിക്കുന്നു, നായില, എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ കരയുന്നത്? അവിടെന്ന് പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായല്ലോ, പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ലല്ലോ, പട്ടിണി നോമ്പാണല്ലോ, നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് കരഞ്ഞു പോയതാ. അപ്പോഴാണ് ഉസ്മാൻ തങ്ങൾ വിളിക്കുന്നു, നായില, ആരാ പറഞ്ഞത് ഞാൻ പട്ടിണിയാണെന്ന്? ആരാ പറഞ്ഞത് ഞാൻ പട്ടിണിയാണെന്ന്? ഞാൻ ഭക്ഷണം കഴിച്ചില്ലെന്ന് ആരാ പറഞ്ഞത്? നായിലാ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാ, ഇന്നലെ രാത്രി അള്ളാന്റെ റസൂല് വന്നോ, ഇന്നലെ രാത്രി അള്ളാന്റെ റസൂല് വന്നോ, തളർന്നു കിടക്കുന്ന എന്റെ വായിക്കകത്തേക്ക് പ്രവാചകൻ അവിടുന്ന് വെള്ളമൊഴിച്ചു നിന്നോ. അള്ളാന്റെ റസൂൽ എനിക്ക് നോമ്പ് മുറിക്കുന്നതിന് വേണ്ടി വെള്ളമൊഴിച്ചു നിന്നോ. എന്നിട്ട് റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? റഅയ്തുൽ ബാരിഹ ഫഇന്നക മഫ്തൂറാ. അല്ലാഹുവേ, ഉസ്മാൻ തങ്ങൾ തന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കുകയാ, എനിക്ക് വായിക്കകത്ത് വെള്ളമൊഴിച്ചു തന്നത് അല്ലാഹുവിന്റെ പ്രവാചകനാണ്, എന്നിട്ട് എന്നെ വിരുന്ന് വിളിച്ചു. അല്ലാഹുവിന്റെ റസൂൽ എന്നോട് പിരിയുമ്പോ പറഞ്ഞതെന്തെന്നറിയുമോ? ഉസ്മാൻ, നാളെ നോമ്പ് തുറക്കുന്നത് ഞങ്ങളുടെ കൂടെയാ, നാളെ നോമ്പ് തുറക്കുന്നത് ഞങ്ങളുടെ കൂടെയാണ്. എന്റെയും അബൂബക്കറിന്റെയും ഉമറിന്റെ കൂടെ ഇരുന്നിട്ടാണ് നോമ്പ് തുറക്കുന്നത്. ഈ പറഞ്ഞതിനർത്ഥം എന്തെന്നറിയോ? നാളെ മഗ്രിബിന് മുമ്പ് ഉസ്മാൻ തങ്ങൾ ഷഹീദാകുമെന്ന് പറഞ്ഞു കൊടുക്കുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഭാര്യയോട് പറഞ്ഞു കൊടുത്തു, നാളെ പോകുകയാണ്. റസൂലുള്ള വിരുന്നിന് വിളിച്ചിട്ട് പോയതാണ്. പിറ്റേ ദിവസം എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസമാണ്, ദുൽഹജ്ജ് പതിനേഴ് വെള്ളിയാഴ്ച ദിവസം. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വീടിന്റെ വെളിയിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ വന്നപ്പോ തന്റെ അടിമയെ വിളിക്കുകയാണ്, തന്റെ ഖാദിമിനെ വിളിക്കുകയാ. എന്നിട്ട് പറഞ്ഞെനിക്കൊരു കമീസും പൈജാമയും വേണം, എനിക്കൊരു കമീസും പൈജാമയും വേണം. റബ്ബേ, ഉസ്മാൻ തങ്ങൾ മുണ്ടെടുക്കുന്ന സ്വഹാബിയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പാന്റിടില്ലായിരുന്നു. എന്നിട്ടും പറഞ്ഞു എനിക്കൊരു പാന്റ് കൊണ്ടുവരാറ്, ഒരു കമീസും പൈജാമയും കൊണ്ടുവരാറ്. എന്തിനായിരുന്നെന്നറിയുമോ ചെറുപ്പക്കാരാ? എന്തിനാണ് ഉസ്മാൻ തങ്ങൾ പാന്റ് ധരിച്ചതെന്നറിയോ? അല്ലാഹുവേ, കുളിക്കുകയാ. വെള്ളിയാഴ്ച ദിവസം ഉസ്മാൻ തങ്ങൾ കുളിച്ചു, അവിടുന്ന് വുളുവെടുത്തു, എന്നിട്ട് കമീസിടുകയാണ്, അവിടുന്ന് പാൻറ്റിടുകയാണ്. തന്റെ പാൻറ് വല്ലാതെ മുറുക്കി കെട്ടുകയാ. എന്തിനു വേണ്ടിയാണ് പാൻറ് മുറുക്കി കെട്ടുന്നതെന്നറിയോ? ഉസ്മാൻ തങ്ങൾക്കറിയാ, കുറച്ച് സമയം കഴിയുമ്പോ എന്റെ വീടിന്റെ വെളിയിൽ നിൽക്കുന്ന ശത്രുക്കൾ എന്റെ വീടിനകത്ത് കയറിയിട്ട് എന്നെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കുമല്ലോ, അവരെന്നെ കൊല്ലുമല്ലോ. എന്നെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചിടുമ്പോ എന്റെ ഔറത്ത് വെളിവാകരുതല്ലോ, എന്റെ ഔറത്താരും കാണാൻ പാടില്ല. പാന്റ് ധരിച്ചാൽ, കമീസ് ധരിച്ചാൽ എന്റെ ഔറത്ത് മറയുമല്ലോ അല്ലാ. അതുകൊണ്ട് പടച്ചവനെ, മരിക്കുന്നതിന് മുമ്പേ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് കമീസ് ധരിക്കുകയാണ്, പാന്റിടുകയാണ്. പടച്ചവനെ തന്റെ ഭാര്യയോട് യാത്ര പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വാതിലടയ്ക്കാൻ. വീടിന്റെ വാതിലടച്ചു. എന്നിട്ട് രണ്ടരക്കഅത്ത് മുസല്ല വിരിച്ചിട്ട് നിസ്കരിക്കുകയാ. വീടിന്റെ അകത്ത് അവിടെ നിന്ന് മുസല്ല വിരിച്ചിട്ട് നിസ്കരിച്ചു. സൂറത്ത് ത്വാഹയാണ് പാരായണം ചെയ്യുന്നത്. സൂറത്ത് ത്വാഹ ഓതിയിട്ട് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കുകയാ. നിസ്കാരം കഴിഞ്ഞു. അള്ളാന്റെ ഖുർആൻ എടുത്തു, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ വീടിനകത്തിരുന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ ഓതാൻ തുടങ്ങി. അള്ളാന്റെ ഖുർആൻ നിസ്കാര പായിലിരുന്നു കൊണ്ട് ഉസ്മാൻ തങ്ങൾ ഓതുകയാ. റബ്ബേ, വീടിന്റെ വാതിൽ തീടുകയാ, ശത്രുക്കളുണ്ടല്ലോ. ഉസ്മാൻ തങ്ങളുടെ വീടിന്റെ വാതിൽ തീടുകയാണ്. എന്നിട്ട് വീടിനകത്തേക്ക് ചാടിക്കേറുകയാണ്. അതാ മുനാഫിക്കീങ്ങളുടെ നേതാവുണ്ടല്ലോ, എൺപത്തിരണ്ട് വയസ്സുള്ള ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് വാളൂരിയിട്ട് വെട്ടുമ്പോ ഉസ്മാൻ തങ്ങൾ കൈകൊണ്ട് തടയുകയാ, കൈകൊണ്ട് തടയുകയാ, അവിടത്തെ കൈവെട്ടി മുറിക്കുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈ അവിടുന്ന് വെട്ടി മുറിക്കുകയാ. ഇത് കണ്ടുകൊണ്ട് നായിലാ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ ഭർത്താവിനെ വെട്ടുന്നത് കണ്ടപ്പോ അവിടുന്ന് ഓടി വന്ന് തടയുകയാ. നായിലാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ രണ്ട് കൈയും അങ്ങ് വെട്ടി മുറിക്കുകയാണ്. രണ്ട് കൈയും അവിടുന്ന് വെട്ടി മുറിക്കുകയാ. നായിലാ ബീവി റളിയല്ലാഹു തആല അൻഹ പിടഞ്ഞു താഴെ വീഴുകയാണ്. പടച്ചവനെ, ശത്രുക്കൾ വീടിനകത്തേക്ക് ഇരച്ചു കയറുകയാ. ആരാ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന് നല്ല താടിയായിരുന്നു വാപ്പാ. ഉസ്മാൻ തങ്ങളുടെ താടിയിൽ ഒരു ചെറുപ്പക്കാരൻ കയറി പിടിക്കുകയാ. ഉസ്മാൻ തങ്ങളുടെ താടിയിൽ പിടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പിടിച്ചു കുലുക്കുകയാ. ഖുർആൻ ഓതിക്കൊണ്ടിരുന്ന ഉസ്മാൻ തങ്ങളുണ്ടല്ലോ, തല ഉയർത്തി നോക്കുമ്പോ ആരാ പിടിച്ചിരിക്കുന്നതെന്നറിയോ? ആരാ താടിയിൽ പിടിച്ചിരിക്കുന്നതെന്നറിയോ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പൊന്നുമോനാ. അബൂബക്കർ തങ്ങളുടെ മകനാണ് ഉസ്മാൻ തങ്ങളുടെ താടിയിൽ പിടിച്ചിട്ട് കുലുക്കുന്നത്. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, മോനെ, നിന്റെ വാപ്പ ബഹുമാനിച്ച താടിയാ, നിന്റെ ഉപ്പ വല്ലാതെ ഇഷ്ടപ്പെട്ട താടിയിലാ നീ കയറി പിടിച്ചിരിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ ആ സഹോദരൻ അവിടെ നിന്ന് കൈവിടുകയാണ്. തന്റെ ഉപ്പ ആദരിച്ചതാണെന്ന് പറഞ്ഞപ്പോ ആ താടിയിൽ നിന്ന് കൈവിട്ടിട്ട് കരഞ്ഞുകൊണ്ട് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങി പോവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ തങ്ങൾ ഖുർആൻ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ശത്രുക്കൾ ഉസ്മാൻ തങ്ങളെ വെട്ടുമ്പോ അവിടുത്തെ രക്തം ഇങ്ങനെ താഴെ വീഴുകയാ. അള്ളാന്റെ ഖുർആനിന്റെ മുകളില്, അള്ളാഹുവിന്റെ ഖുർആനിന്റെ മുകളില് ഉസ്മാൻ തങ്ങളുടെ രക്തം ഇങ്ങനെ വീഴുകയാണ്. ഉസ്മാൻ തങ്ങൾ നോക്കി, റബ്ബേ, എവിടെയാ വീണത്, എവിടെയാ വീണത്? ഫസയകുഫീകഹുമുല്ലാഹ്. പടച്ചവരെ, അല്ലാഹ് മതി, അല്ല മതി, അല്ല മതി. ഈ ആയത്തിന്റെ മുകളിലാണ് തന്റെ രക്തം വീഴുന്നത്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഖുർആൻ ഇങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുകയാ. ശത്രുക്കൾ വെട്ടിഞ്ഞുറുക്കി മുസ്ലിമേ. എൺപത്തിരണ്ട് വയസ്സുള്ള ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ വീടിനകത്തിട്ട് വെട്ടി നുറുക്കുകയാണ്. അല്ലാഹുവേ, ഉസ്മാൻ തങ്ങൾ ശഹീദാവുകയാ. സഹാബത്തിന് വല്ലാത്ത സങ്കടമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചരിത്രമറിയുമോ? ഉസ്മാൻ തങ്ങളെ ജന്നത്തുൽ ബഖീയുടെ വെളിയിൽ പാതിരാത്രിയിൽ കൊണ്ടുപോയി കബറടക്കുകയാണ്. ആരും അറിയാതെ കൊണ്ടുപോയി കബറടക്കുകയാണ്. കാരണമെന്തെന്നറിയുമോ? എവിടെയാണ് കബറടക്കിയതെന്നറിഞ്ഞാൽ അവിടത്തെ മയ്യത്ത് പോലും അവര് വികൃതമാക്കുമായിരുന്നു. അവർക്കത്രയും കോപമായിരുന്നു, അവർക്കത്രയും ദേഷ്യമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചരിത്രമറിയുമോ? അല്ലാഹുവേ, ഉസ്മാൻ തങ്ങളെ വധിച്ചവര് മുഴുവനും ഭ്രാന്ത് പിടിച്ചിട്ട് ചത്തുപോയെന്ന ചരിത്രം പറയുകയോ. ഉസ്മാൻ തങ്ങൾക്ക് എതിരെ ആരൊക്കെ നിന്നോ അവരൊക്കെ ഭ്രാന്ത് പിടിച്ചിട്ടാ ചത്തുപോയത്. വർഷങ്ങൾക്ക് ശേഷം അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ ഒരു മഹാനിങ്ങനെ തവാഫ് ചെയ്യുമ്പോ ഒരു മനുഷ്യൻ ഉസ്മാൻ തങ്ങളുടെ വഫാത്ത് പറഞ്ഞുകൊണ്ട് കരയുകയോ. ഉസ്മാൻ തങ്ങളുടെ വഫാത്ത് പറഞ്ഞിട്ട് കരയുകയാ. എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഉസ്മാൻ തങ്ങളെ കുറിച്ച് പറയുന്നത്? ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ശഹീദായി കിടന്നപ്പോ ഈ മനുഷ്യൻ കാണാൻ പോകുകയാ, ഈ മനുഷ്യൻ കാണാൻ പോകുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്തിട്ടിരിക്കുന്ന തുണിയങ്ങ് ഉയർത്തുമ്പോ അവിടത്തെ പ്രകാശമുണ്ടല്ലോ, അവിടത്തെ മുഖത്തെ ചിരിയുണ്ടല്ലോ. ഉസ്മാൻ തങ്ങളെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ച് കടത്തിയിരിക്കുമ്പോഴും അവിടെ ഉസ്മാൻ തങ്ങൾ ചിരിക്കുന്നത് കണ്ടപ്പോ ഈ മനുഷ്യൻ ഉസ്മാൻ തങ്ങളുടെ മുഖത്തടിക്കുകയാണ്. അവിടുന്ന് കൈകൊണ്ട് മുഖത്തടിക്കുകയാ. ആ അടിച്ച കൈ പിന്നെ എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് കരഞ്ഞുകൊണ്ട് ആ മനുഷ്യനവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പാതിരാത്രി ആരും കാണാതെ വെളിയിൽ കൊണ്ടുപോയിട്ടാണ് കബറടക്കിയത്. പക്ഷേ എന്ന് മദീനത്തെ ചെല്ലുമ്പോ കാണാ ജന്നത്തിൽ ബഖീയുടെ മധ്യഭാഗത്ത് കിടക്കുന്നുണ്ട് മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവേ, അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ ഖബർ സിയാറത്ത് ചെയ്യാ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, ആ ജന്നത്തുൽ ബഖീൽ ഒരാറടി മണ്ണ് തരണേ അല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് വഅദ് നിർത്തുകയാണ്. അള്ളാഹിനോട് നമുക്ക് ദുആ ചെയ്യാ, അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാ.